എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ പേര് ഷിനി ജോബി. ഞങ്ങളുടെ ഷോപ്പിന്റെ ലൊക്കേഷൻ വരുന്നത് എറണാകുളം ജില്ലയിലെ നോർത്ത് പറവൂരടുത്ത് പുത്തൻവേലിക്കര എന്ന് പറഞ്ഞൊരു സ്ഥലത്താണ്. അപ്പൊ നമുക്ക് ഇന്നത്തെ കളക്ഷൻസ് കാണാം. അപ്പൊ എപ്പോഴും ആളുകൾ ഒരുപാട് ടൈം ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു മോഡലാണ് നമ്മളുടെ അടിപൊളിയായിട്ടുള്ള ഒരു മോഡല്, നൂല് വലിച്ച ഒരു മോഡല്. നമ്മൾ ഇടയ്ക്ക് മാത്രമാണ് അതിന്റെ സ്റ്റോക്ക് വരാറുള്ളൂ, കാരണം അത് ഇത്തിരി ടഫ് മോഡൽ ആയതുകൊണ്ട്. അപ്പൊ ഇന്ന് ഇപ്പൊ കുറച്ച് ഐറ്റംസ് സ്റ്റിച്ച് ചെയ്ത് വന്നിട്ടുണ്ട്. അത് അതിന്റെ കളറുകൾ ഞാൻ കാണിക്കാം. അതിന് മുന്നേ പറയട്ടെ, ഇത് ഒരൊറ്റ സൈസ് മാത്രമേ ഉള്ളൂ. പക്ഷെ അതില് ഇറക്കം മാത്രം കൂടണ ഒരു ടൈപ്പ്, അതിനാണ് ഡബിൾ എക്സൽ നമ്മൾ പറയുന്നത്. പക്ഷെ വണ്ണം ഒരു സൈസ് തന്നെയായിരിക്കും. അപ്പൊ സൈസ് എല്ലാവരും നോക്കിയിട്ട് മാത്രം പർച്ചേസ് ചെയ്യുക. അതായത് ലാർജിലും ലാർജിന്റെയും എക്സൽ സൈസിന്റെയും ചെസ്റ്റ് സൈസ് ഉള്ളവർക്കാണ് ഇത് ഓക്കെ ആവുള്ളൂ. കൂടുതൽ വണ്ണം ഡബിൾ എക്സൽ വണ്ണക്കാർക്കൊന്നും ഇത് ഓക്കെ ആവില്ല, അതിനുള്ള ചെസ്റ്റ് സൈസ് ഇതിൽ കിട്ടില്ല. അപ്പൊ അതുകൊണ്ട് നോക്കിയിട്ട് മാത്രം ആദ്യം നിങ്ങൾ പർച്ചേസ് ചെയ്യുക. അപ്പൊ നമുക്ക് ആദ്യം ഈ ഡബിൾ എക്സൽ സൈസിലുള്ളത് ഫസ്റ്റ് കാണാം. ദേ ഇതാണ് ഡബിൾ എക്സൽ സൈസ്. പക്ഷെ ഇതിന്റെ ചെസ്റ്റ് സൈസ് ഫോർട്ടി ടു മാത്രമേ കിട്ടുള്ളൂ. ഡബിൾ എക്സലിന് ഇതിന് നമ്മൾ ലേബൽ കൊടുത്തേക്കണത് ഇറക്കം ഇതിന് കൂട്ടിയെടുക്കാം, അതുകൊണ്ട് മാത്രം ഡബിൾ എക്സലിന് ലേബൽ കൊടുത്തിട്ടുണ്ട്. ബാക്കി എല്ലാനും നോർമല് ഫ്രീ സൈസ് ആയിട്ടാണ് നമ്മൾ പറയണത്. ഈ ഒരു ഡിസൈൻ്റെ പത്ത് കളർ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇത് നിങ്ങൾക്ക് സൂക്ഷിച്ചു നോക്കിയാൽ അറിയാൻ പറ്റും. ഇതിന്റെ ഭംഗിയുണ്ടോ? ഇത് നൂല് ഇങ്ങനെ വലിച്ചടിപ്പിച്ചിട്ട് അത്രയും വൃത്തിയായിട്ട് ദേ ഈ ഒരു ഭാഗത്തെ സ്റ്റിച്ചിങ് ഒക്കെ കണ്ടാൽ മനസ്സിലാവും. നല്ല ചെറിയ കാണിയിട്ട് അടിപൊളിയായിട്ട് ചെയ്തേക്കണതാണ്. ഇതൊരു പ്ലീറ്റഡ് നൈറ്റിയുടെ മോഡലാണ്. ദേ ബാക്കും അതുപോലെ തന്നെ പ്ലീറ്റഡ് ആയിരിക്കും. ഫോർട്ടി ടു ആണ് ഈ ഡബിൾ എക്സൽ സൈസിന്റെ ചെസ്റ്റ് സൈസ് വരുന്നത്. ഇതിന്റെ ലെങ്ത് ഒരു fifty five inch double X L സൈസിന് length കിട്ടും. പക്ഷെ ചെസ്റ്റ് ഫോർട്ടി ടു ആയിരിക്കും. ശ്രദ്ധിച്ചിട്ട് മാത്രം പർച്ചേസ് ചെയ്യുക. കൈ കിട്ടിയതിന് ശേഷം ഓക്കെ ആയില്ല എന്ന് പറഞ്ഞാൽ റീപേയ്മെന്റ് ഉണ്ടായിരിക്കില്ല. അപ്പൊ ഇതിന്റെ പത്ത് കളറ്. അപ്പൊ ഫസ്റ്റ് കളറ് ലൈറ്റ് പിങ്ക്, അടുത്തത് ദേ ഒരു ക്രീം കളറ്. ക്രീം കളറിലെ എല്ലാനും നല്ല ഭംഗിയുള്ള ഡിസൈനുകളാണ്. ഏകദേശം ഒരു പേസ്റ്റൽ ഷെയ്ഡിലാണ് ഇത് വന്നേക്കണത്. ഇതൊരു ലാവണ്ടർ, ലൈറ്റ് വയലറ്റ് പോലെ, ലാവണ്ടർ എന്ന് പറയാൻ പറ്റില്ല, ലൈറ്റ് വയലറ്റ്. ഇതൊരു ആഷ് കളറ്, ഇതൊരു ലാവണ്ടർ, ഇതായിരിക്കും ഒരു ലാവണ്ടർ കളറായിട്ട് വരാം. ഇത് ലൈറ്റ് ബ്ലൂ, ഒനിയൻ പിങ്കിന്റെ ഒരു ഷെയ്ഡിലോട്ട് വരും, പക്ഷെ കറക്റ്റ് ഒനിയൻ പിങ്ക് അല്ല. പിസ്ത ഗ്രീൻ, Last peach colour. അപ്പൊ ഡബിൾ എക്സൽ ഇത്രയും ലെങ്ത്തിൽ കിട്ടിയേക്കണത് ഈ ഒരു പത്ത് കളറിൽ മാത്രമേ ഉള്ളൂ. ഇതിന്റെ റേറ്റ് വരുന്നത് മുന്നൂറ്റി മുപ്പത്തഞ്ചായിരിക്കും. ഓക്കെ, ഇനി നമുക്ക് എല്ലാനും എക്സ് ആ ഡബിൾ എക്സൽ സൈസ്, പക്ഷെ ചെസ്റ്റ് എക്സലിന്റെ ലാർജിന്റെ ചെസ്റ്റ് മാത്രമേ കിട്ടുള്ളൂ. അപ്പൊ നോക്കിയിട്ട് മാത്രം പർച്ചേസ് ചെയ്യുക. ഇനിയുള്ള ഐറ്റംസ് എല്ലാനും ഒരു ഫ്രീ സൈസ് ആണ്. ലാർജുകാർക്കും എക്സലുകാർക്കും ഉപയോഗിക്കാം. അതിന്റെ റേറ്റ് മുന്നൂറ്റി മുപ്പത്തഞ്ച് നേരത്തെ പറഞ്ഞു. ഇതിന്റെ റേറ്റ് വരുന്നത് മുന്നൂറ്റി ഇരുപത് രൂപയാണ്. ഇതിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ചെസ്റ്റ് സൈസ് നമ്മുടെ ഡബിൾ എക്സലിന്റെ തന്നെയായിരിക്കും ഉണ്ടാവണത്. പക്ഷെ ഇതിന്റെ ലെങ്ത് ഫിഫ്റ്റി ടൂവേ കിട്ടത്തുള്ളൂ. അപ്പൊ ഒരുപാട് ഹൈറ്റ് ഉള്ളവർ ഇത് പർച്ചേസ് ചെയ്യരുത്. ഓക്കെ, അപ്പോ ഇതിപ്പോ ഫസ്റ്റ് കളറ്, സെക്കൻഡ് കളറ് ദേ ലൈറ്റ് ബ്ലൂ. ഇതൊക്കെ ഒരുപാട് ക്വാണ്ടിറ്റി ഒന്നുമില്ല, കുറേശ്ശെ മാത്രമേ ഉള്ളൂ. അപ്പൊ ആദ്യം ആദ്യം ഓർഡർ ചെയ്യണവർക്ക് കിട്ടും. അടുത്തത് ദേ ക്രീം കളറില്, ഇതൊരു ചിക്കു കളറ്, ക്രീം അല്ല ചിക്കു കളറ്. ഇനി കുറച്ച് ഇങ്ങനെ ഒരു ക്രോസ് ലൈൻ വന്നേക്കണേ. ഇതിന്റെ ഒരു മൂന്ന് മൂന്ന് കളറുണ്ട്. ഏ സെക്കൻഡ് കളറ്, തേർഡ് കളറ്, ഒരു ചെറുപയർ വെച്ച. ഓക്കെ, അടുത്തത് ദേ മസ്റ്റേർഡ് യെല്ലോന്റെ ഒരു കളറായിട്ട് വരും. ഇതൊരു ഗുജറിയുടെ മെറ്റീരിയൽ ആണ്, റെഡ് റെഡ് കളറ്. ഇത് മെറൂൺ. അടുത്തത് യെല്ലോ, നല്ല തീ മഞ്ഞ എന്നൊക്കെ പറയൂലേ ആ ഒരു കളറില്. ആ നമ്മൾ സ്ട്രൈപ്സിന്റെ കാണിച്ചില്ലേ ക്രോസ് വരുന്നത്, അതിന്റെ ഒരു കളറും കൂടെ ഉണ്ട് കേട്ടാ. ഇനി വേറൊരു ഡിസൈനാണ്, ഞാൻ നിവർത്തി കാണിച്ചു തരാം. ദേ ലൈറ്റ് കളറൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് ഒരുപാട് ഭംഗിയായിരിക്കുള്ളൂ ഇത്. അപ്പൊ ഇതിന്റെ നാല് കളറുണ്ട്. ഇതൊരു ലൈറ്റ് വയലറ്റ്, ഇതൊരു യെല്ലോ, ലൈറ്റ് യെല്ലോ, ഇത് ലൈറ്റ് പിങ്ക്, ഇത് ലൈറ്റ് ഗ്രീൻ. ഇതെപ്പോഴും ഭയങ്കര ഡിമാൻഡുള്ള ഒരു ഐറ്റമാണ്. അപ്പൊ അതുകൊണ്ട് എപ്പോഴും ഇതിന്റെ സ്റ്റിച്ചിങ് നടക്കാറില്ല. ഇത് ബ്ലാക്കും റെഡും കോമ്പിനേഷൻ. ഇതിന്റെ ഓപ്പോസിറ്റും ഉണ്ട്. ദേ ഇത് ഇതിന്റെ ഓപ്പോസിറ്റ് ആണ് കണ്ടോ. അതുപോലെ തന്നെ ഇതും ഗ്രീൻ, അതിന്റെ ചിക്കു കളറ് മാച്ചിങ്. പക്ഷെ മാച്ചിങ് മിക്സ് ആൻഡ് മാച്ച് ആയിട്ടല്ല ചെയ്തേക്കണതെങ്കിലും ഒരേ ഡിസൈനാണ്. അപ്പൊ അതുകൊണ്ടാണ് അടുത്തടുത്ത് കാണിക്കണത്. ഇത് മജന്ത, ഇതൊരു ബീട്രൂട്ട് കളറായിട്ട് വരും. ഇത് ബ്ലൂവിലാണ് ഈ ഒരു കളർ വന്നേക്കണത്. ബ്ലൂവില് ഒരു പീച്ചോ റെഡോ അങ്ങനെ എന്താ എന്തോ ഒരു മിക്സിംഗ് ആയിട്ടുള്ള കളറാണ്. ഇത് മെറൂൺ.
അടുത്തത് ഗ്രീൻ കളറിൽ, ഇതൊരു കോഫി ബ്രൗൺ. അപ്പൊ നൂല് വലിച്ച ഐറ്റംസ് ഇത്രയാണ് ഉള്ളത്. ഇനി നമുക്ക് മീഡിയം സൈസിലെ പ്ലീറ്റഡ് നൈറ്റി കാണാം. ഒരുപാട് പേര് കുറെ ദിവസങ്ങളായി മീഡിയവും സ്മോളൊക്കെ ചോദിച്ചുകൊണ്ടിരിക്കണത്. അപ്പൊ ഇപ്പൊ കുറച്ച് സ്റ്റിച്ച് ചെയ്ത് വന്നിട്ടുണ്ട്. അപ്പൊ മീഡിയം കാണാം. മീഡിയത്തിന്റെ ചെസ്റ്റ് സൈസ് വരുന്നത് തേർട്ടി സിക്സ് തേർട്ടി എയ്റ്റ് ആയിരിക്കുള്ളൂ. ഇതിന്റെ ഇത്രയും വണ്ണം വരുന്നത്, അല്ലാതെ തേർട്ടി സിക്സ് ഒക്കെ ബ്രാ ഉപയോഗിക്കുന്ന ആൾക്കാരുടെ കാര്യമല്ല പറഞ്ഞത്. തേർട്ടി സിക്സ് ഈ വണ്ണം കിട്ടുമെന്ന്. ഇതിന്റെ length fifty three inch length കിട്ടും. സ്ലീവിന്റെ ലെങ്ത് ഏഴര അല്ലെങ്കിൽ എട്ട് ഇഞ്ച് ആയിരിക്കും ഇതിന്റെ സ്ലീവിന്റെ ലെങ്ത് കിട്ടുന്നത്. ബാക്കും ഫ്രണ്ടും പ്ലീറ്റഡ് ആയിട്ടായിരിക്കും. ഇതിന്റെ റേറ്റ് മുന്നൂറ് രൂപ. അപ്പൊ ഇതിന്റെ കളേഴ്സ് ഞാൻ വേഗം വേഗം കാണിക്കാം. Red colour, normal pleated nighty medium size കേട്ടാ. ഇത് യെല്ലോ, ഇത് ലൈറ്റ് ബ്ലൂ, ഇതൊരു പിങ്ക് കളറ്, ലൈറ്റ് പിങ്ക്. നിവർത്താത്തത് കുറെ സമയം വീഡിയോന് വരും. അപ്പൊ അതൊരു ഭയങ്കരമായിട്ട് എല്ലാവരും ബോറടിപ്പിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് നിവർത്താത്തത്. ഇത് വൈറ്റും റെഡും കോമ്പിനേഷൻ, വൈറ്റും ബ്ലൂവും കോമ്പിനേഷൻ, വൈറ്റും ഗ്രീനും കോമ്പിനേഷൻ. ഓക്കെ, ഇനി അടുത്തത് ഇതൊരു ഒനിയൻ പിങ്കും വൈറ്റും ചേർന്ന കോമ്പിനേഷനിലാണ്. ഡാർക്ക് കളറിൽ ഇതൊരു ഡാർക്ക് കോഫി ബ്രൗണും ചെറുപയർ വച്ചയും. അടുത്ത colour light blue, light pink, നേരത്തെ കാണിച്ചതിന്റെ വേറൊരു കളറ്. ഇത് ബ്ലാക്ക് ആൻഡ് റെഡ് കോമ്പിനേഷൻ. ഇതിപ്പോ കാണിച്ചതിന്റെ തന്നെ വേറൊരു കളർ. ഇതൊക്കെ പേസ്റ്റൽ ഷെയ്ഡാണ്, കളർ പറയാൻ എനിക്കറിയില്ല. ഇത് ബ്ലാക്കും റെഡും, ഇതിനൊരു പൈപ്പിംഗ് കൊടുത്തിട്ടുണ്ട് കേട്ടാ. ഇത് peach colour, dark peach colour. പിന്നെ കുറച്ച് അജ്രക്കിന്റെ ഐറ്റംസ് ഉണ്ട്. അജ്രക്കിന്റെ മെറ്റീരിയൽ, അജ്രക്ക് വരുമ്പോൾ മുന്നൂറ്റി ഇരുപത് വരും ഇതിന്റെ റേറ്റ് വരുന്നത്. മീഡിയം സൈസ് തന്നെ. ബ്രൗൺ, ഡാർക്ക് ബ്രൗൺ, ഇത് മെറൂൺ, ഇത് മെറൂൺ. ഓക്കെ, അപ്പൊ ഇത്രയും സൈ ഇതാണ് നമ്മുടെ അടുത്ത് മീഡിയം സൈസിൽ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പൊ ഇനി അടുത്തത് നമുക്ക് സ്മോൾ സൈസിൽ കാണാം. പ്ലീറ്റഡ് നൈറ്റി തന്നെയാണ്, ചുരിദാർ കട്ട് ചെയ്തിട്ടില്ല സ്മോൾ സൈസിൽ. ദേ സ്മോൾ സൈസ് കേട്ടാ, ശ്രദ്ധിക്കുക, ഇത് സ്മോൾ സൈസ് ആണ് ഈ ഇപ്പൊ തുടങ്ങണത്.
Yellow colour, light blue. ഇതിന്റെ സൈസ് വേണമെങ്കിൽ ഞാൻ നിവർത്തി ഒരെണ്ണം കാണിച്ചു തരാം. ഇതേ കണ്ട, തീരെ മെലിഞ്ഞവർക്ക് തീരെ മെലിഞ്ഞവർക്ക് ഈ അതായത് നമ്മൾ എക്സലും ലാർജും ഒക്കെ വാങ്ങിയിട്ട് അതിന്റെ ഷോൾഡർ കുറയ്ക്കാതെയും സൈഡൊക്കെ വെറുതെ സ്റ്റിച്ച് ചെയ്ത് ഇടുമ്പോൾ അതിനൊരു ഭംഗി വരില്ല. കറക്റ്റായിട്ട് നമ്മൾ ആ ബോഡിയൊക്കെ ചെറുതാക്കി റെഡിയാക്കിയതിന് ശേഷം പ്ലീറ്റൊക്കെ ഒരുപാട് പ്ലീറ്റുകൾ ഇങ്ങനെ തിക്നെസ്സിൽ വന്ന് കഴിഞ്ഞ് ഷോൾഡറൊക്കെ കറക്റ്റ് ആയാലാണ് തീരെ മെലിഞ്ഞവർ ഈ ഒരു മോഡലിട്ട ഭംഗി ഉണ്ടാവുള്ളൂ. അപ്പൊ അങ്ങനെ ചെയ്തെടുത്ത പാറ്റേൺ ആണിത്. Normally pleated nightie. ഇത് medium yellow, mustard yellow, black and red combination. ഇനി വരുന്നതെല്ലാനും അജ്രക്കാണ് കേട്ടോ. അജ്രക്ക് മുന്നൂറ്റി ഇരുപതായിരിക്കും ഇതിന്റെ റേറ്റ്. ഇത് ബ്ലൂ കളറ്, മെറൂൺ, റെഡില് ബ്ലാക്ക് പൈപ്പിംഗ് ഇട്ട് ചെയ്തേക്കണത്. ഇതൊക്കെ ഓരോ പീസൊക്കെ ഉള്ളൂ കേട്ടാ. ബ്ലാക്കും റെഡും. ഇത് മെറൂൺ, അതുപോലെ തന്നെ പൈപ്പിംഗ് ഇല്ലാതെ ചെയ്ത ഐറ്റം. ഇത് navy blue, brown, dark brown. ഇത് മെറൂൺ, ലാസ്റ്റ് കളറ് മെറൂൺ തന്നെ അജ്രക്കിന്റെ ഡിസൈനിൽ. അപ്പൊ ഇത്രയും കളക്ഷൻസ് ആണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. ലാസ്റ്റ് കാണിച്ചത് സ്മോള്, അതിന് മുന്നത്തത് മീഡിയം, അതിന് മുന്നത്തത് ലാർജും എക്സലാർക്കും ഉപയോഗിക്കണ നമ്മുടെ നൂല് വലിച്ചത്. ആദ്യം കാണിച്ചതാണ് ഡബിൾ എക്സ് എൽ സെയിം മെഷർമെന്റിൽ ഇറക്കം മാത്രം കൂട്ടിയിട്ടുള്ള നൂല് വലിച്ച ഐറ്റം. അപ്പൊ എല്ലാത്തിന്റെയും റേറ്റ് ഒക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നണ്. പിന്നെ സ്ക്രീനിലുണ്ടാവും. സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക, വിളിക്കണ്ട, മെസ്സേജ് ചെയ്താൽ മതി. അപ്പൊ അതിനനുസരിച്ച് നമ്മൾ മറുപടി പറയുന്നതായിരിക്കും. ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല, ഗൂഗിൾ പേ ആണ് ചെയ്യേണ്ടത്. പേയ്മെന്റ് ചെയ്തതിന്റെ പിറ്റേ ദിവസമായിരിക്കും ഇവിടെ നിന്ന് പോസ്റ്റിലായിട്ടോ കൊറിയറായിട്ടോ അയക്കണത്. പിന്നെ ബാക്കി ഡീറ്റെയിൽസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ മെസ്സേജ് ചെയ്യുമ്പോൾ പറയാം. അപ്പൊ പുതിയ വീഡിയോസ് ആയിട്ട് നമുക്ക് നാളെ വീണ്ടും കാണാം.